വീണ്ടും വീണ്ടും ഇന്ത്യയുടെ അഭിമാനമാവുകയാണ് പ്രഗ്നാനന്ദ. നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ആർ പ്രഗ്നാനന്ദ. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെതിരെ പ്രഗ്നാനന്ദ നേടുന്ന ആദ്യ ജയമാണിത്. മൂന്നാം റൗണ്ടിലാണ് ജയം. ഇതോടെ പ്രഗ്നാനന്ദ ഒൻപതിൽ അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ്സ് കരസ്ഥമാക്കി ഒന്നാമതെത്തി. തോൽവിയോടെ കാൾസൺ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരത്തിനെതിരെ പ്രഗ്നാനന്ദ നേടുന്ന ആദ്യ ജയമാണിത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായൊരു വിജയമാണ്, ചരിത്ര വിജയമാണ് പ്രഗ്നാനന്ദ സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് നീക്കങ്ങൾ നടത്തുന്നതിന് കൂടുതൽ സമയം അനുവദിക്കുന്ന ഗെയിമുകളെയാണ് ക്ലാസിക്കൽ ചെസ് ഗെയിമുകൾ എന്ന് വിളിക്കുന്നത്. ക്ലാസിക്കൽ ചെസ്സിൽ ഇരുവരും മുൻപ് മൂന്ന് തവണ നേർക്കുനേർ വന്നപ്പോഴും സമനിലയിലായിരുന്നു ഫലം. മത്സരത്തിൽ കൂടുതൽ സമയവും പിന്നിൽ നിന്ന ശേഷമാണ് പ്രഗ്നാനന്ദ ജയിച്ചു കയറിയത്. കഴിഞ്ഞ വർഷം ലോക ചാമ്പ്യൻഷിപ്പിൽ കാൾസനോട് ഏറ്റ തോൽവിക്കുള്ള തിരിച്ചടി കൂടിയാണ് ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ തോൽപ്പിക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ് പ്രഗ്നാനന്ദ. അതിനിടെ വനിതകളുടെ മത്സരത്തിൽ പ്രഗ്നാനന്ദയുടെ സഹോദരി ആർ വൈശാലിയും അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ്സോടെ ഒന്നാമതെത്തി. അന്ന മുസിച്ചിക്കിനെതിരെ സമനില പിടിച്ചതോടെയാണിത്. അമേരിക്കൻ ഗ്രാൻഡ് മാസ്റ്റർ ഫാബിയോ കർവാനയാണ് പ്രഗ്നാനന്ദയ്ക്ക് പിറകിൽ രണ്ടാം സ്ഥാനത്ത്. ചൈനയുടെ ഡിങ് ലിറിനെ തോൽപ്പിച്ചാണ് കർവാന സ്ഥാനം മെച്ചപ്പെടുത്തിയത്. എന്തായാലും നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ അഭിമാനമായി വീണ്ടും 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 പ്രഗ്നാനന്ദയും സഹോദരിയും മാറുന്നുണ്ട്.